നമസ്കാരം, മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. പൂരുരുട്ടാതി നക്ഷത്രം. ഈ വർഷത്തെ വിഷുഫല ചിന്തനയിൽ പൂരുരുട്ടാതി നക്ഷത്രം അന്ത്യഷൽക്കത്തിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് Vishuphalam ഏറെ ഗുണകരമാണ്. മേലാധികാരികളുടെ പ്രശംസയും അംഗീകാരവും ഫലമാകുന്നു. കർമ്മമേഖലയിൽ നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. പുതിയ ചില ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരാം. സമൂഹത്തിൽ അംഗീകാരവും ബഹുമാനവും വർദ്ധിക്കും. കുടുംബത്തിൽ ചില്ലറ വിഷമതകൾക്ക് സാധ്യതയുണ്ടെങ്കിൽ പോലും നയപരമായിരിക്കുന്ന പെരുമാറ്റത്തിലൂടെ അതിനെയെല്ലാം തന്നെ മറികടക്കാനും കഴിയുന്നതാണ്. പങ്കാളികൾ തമ്മിൽ പക്ഷേ അകൽച്ചയ്ക്ക് സാധ്യത കാണുന്നത് കൊണ്ട് തന്നെ സംഭാഷണത്തിൽ മിതത്വം പാലിക്കണം. വീട് മോടി പിടിപ്പിക്കുവാനോ ആഡംബര വസ്തുക്കൾ കൈവശം വന്നു ചേരുവാനോ യോഗമുണ്ട്. സന്താനങ്ങൾ നിമിത്തമായിട്ടും മനസ്സിന് വിഷമതകൾ വന്നു ചേർന്നേക്കാം. മാതാപിതാക്കൾക്കും വർഷം അത്ര കണ്ട് ഗുണപ്രദമല്ല. തടസ്സത്തിലിരുന്നതോ ലഭിക്കില്ല എന്ന് കരുതിയതോ ആയ ധനം കൈവശം വന്നു ചേരുവാനുള്ളതായിരിക്കുന്നൊരു ഭാഗ്യയോഗവും ഈ വർഷത്തിൽ കാണുന്നുണ്ട്. പുണ്യസ്ഥല ക്ഷേത്ര ദർശന ഭാഗ്യവും ഇഷ്ടബന്ധുജന സമാഗമവും ഫലമാണ്. മറ്റുള്ള വ്യക്തികളുടെ കാര്യത്തിൽ അനാവശ്യമായിട്ട് ഇടപെടുക നിമിത്തമായിട്ട് മനസ്സുഖം കുറഞ്ഞേക്കാം. സർക്കാർ തലത്തിൽ നിന്നും അനുകൂലമായിരിക്കുന്ന നടപടികൾക്കും സാധ്യതയുണ്ട്. ആരോഗ്യാവസ്ഥ ശ്രദ്ധിക്കണം. എല്ലിനെ സംബന്ധിക്കുന്നതായിരിക്കുന്ന അസുഖങ്ങളും ബുദ്ധിമുട്ടിപ്പിച്ചേക്കാം. ശത്രുക്കൾ നിമിത്തമായിട്ടുള്ള പ്രയാസങ്ങളും വർദ്ധിക്കാൻ ഇട കാണുന്നു. ദോഷപരിഹാരാർത്ഥമായി ശാസ്താവിങ്കൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും നീരാഞ്ജനം വഴിപാട് നടത്തി പ്രാർത്ഥിക്കുന്നതും താരായന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണം ചെയ്യും. ഈ വർഷത്തിൽ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ളതായിരിക്കുന്ന ഐശ്വര്യങ്ങളും വന്നു ചേരുവാൻ സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.